Hi guys, pavizham special വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളരിക്ക കറിയാണ് വെക്കാൻ പോകുന്നത്. അതിന് വെള്ളരിക്ക ഇതുപോലെ കട്ട് ചെയ്ത് ആദ്യം എടുക്കണം. വെള്ളരിക്ക കൊണ്ട് ഏത് വിഭവം ഉണ്ടാക്കിയാലും നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിനു വേണ്ടി ഇതിനകത്ത് പച്ചമുളക് അരിഞ്ഞിടണം. ഒരു നാലഞ്ച് പച്ചമുളക് അരിഞ്ഞിടണം. അരിയുന്നത് ഏത് ഷേപ്പിൽ വേണേലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തിടാം. ഇതിലേക്ക് അല്പം വെള്ളം, വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ചേർക്കണം. ഇതിലേക്ക് മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി ചേർക്കണം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വേവാനായിട്ട് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ പൊട്ടിച്ച് നമുക്ക് തേങ്ങ തിരുമ്മിയെടുക്കാം. ഇതിലേക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങായും കൂട്ടത്തിൽ ജീരകം, ചെറിയ ജീരകം, ശകലം ജീരകവും ഇട്ട് കുഞ്ഞുള്ളി, ചുവന്നുള്ളിയും കൂടി ഇട്ട് പേസ്റ്റാക്കി എടുക്കണം. നമ്മൾ വേവാൻ വെച്ചേക്കുന്ന വെള്ളരിക്കയൊക്കെ അതാണ് നല്ലതായിട്ട് തിളച്ച് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ചേർക്കണം. ചേർത്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നുകൂടെ തിളപ്പിക്കരുത്, മാറ്റി വെക്കണം. എന്നിട്ട് കടുക് വറുത്ത് നമുക്ക് ഈ നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന കറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഒന്നുകൂടെ നമ്മൾ ചട്ടിയിലിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കി ഒഴിച്ച് കഴിയുമ്പം ഒന്ന് ഇളക്കുമ്പോൾ ഉള്ള ഒരു മണമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മണമാണ്. ഇത് നമ്മുടെ മത്തിക്കറിയുടെ കൂടൊക്കെ ചോറിൻ്റെ കൂടെ ഈ കറിയും കൂടെ ഒഴിച്ച് ഇടയ്ക്ക് ആ വെള്ളരിക്കയും കൂടെയൊക്കെ എടുത്ത് കടിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. മത്തിക്കറി തന്നെ വേണം ഇതിൻ്റെ കൂടെ കഴിക്കുമ്പം കഴിക്കാൻ, എന്നാലേ ആ ടേസ്റ്റ് അറിയത്തുള്ളൂ. ഈ കറിയുടെ രുചിയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.